പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ കേന്ദ്ര സ്കീമുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമുക്ക് വികസിത് ഭാരത് സങ്കല്പ് യാത്ര എന്ന് പറഞ്ഞൊരു കാരവൻ കേരളത്തിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ എല്ലാ പഞ്ചായത്തുകളും കവർ ചെയ്ത് പോകാനുള്ള ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. അതിൻ്റെ നോഡൽ ഓഫീസർമാരായിട്ട് ജില്ലാ കളക്ടർമാരെയാണ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷെ കേരള സർക്കാരിൻ്റെ അതിമിടുക്ക് കൊണ്ടോ അല്ലെങ്കിൽ അതിമുടക്ക് കൊണ്ടോ കളക്ടർമാർ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് തോന്നുന്നത് കളക്ടർമാരാരും പങ്കെടുത്തില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ബാങ്കുകൾ വഴി അങ്ങനെ ഒരു ലീഡ് ബാങ്കിന് നിർദ്ദേശിച്ച് സ്ഥാപിച്ച് ആ ലീഡ് ബാങ്കിൻ്റെ കീഴിൽ മറ്റ് ദേശസാൽകൃത ബാങ്കുകളുടെ ഓഫീസർമാർ ചേർന്നാണ് ആ പരിപാടി ഇത്രയെങ്കിലും എത്തിക്കാൻ സാധിച്ചത് എന്ന് പറയുമ്പോഴും ജനങ്ങൾക്ക്, അത് ഇന്ത്യൻ ജനതയ്ക്ക്, മലയാളിയായാലും തമിഴനായാലും കന്നഡയായാലും മഹാരാഷ്ട്രീയനായാലും ഇന്ത്യൻ ജനതയ്ക്ക് ചെന്ന് ചേരേണ്ട നാഷണൽ എക്സ്ചക്കറിൽ നിന്നുള്ള സാമ്പത്തിക ലഭ്യതകൾ, പദ്ധതി ലഭ്യതകൾ, ഇതിനെ സംബന്ധിച്ച് ആ പദ്ധതിയെക്കുറിച്ചൊരു അറിവ് പോലും മലയാളിക്കില്ല, അല്ലെങ്കിൽ തമിഴനില്ല, കന്നഡികനില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഒന്ന് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ കാരവൻ പുറപ്പെട്ട് വന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ എത്രമാത്രം ഫലപ്രാപ്തി ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ കണക്കുകളില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ജനുവരി 31 വരെയും അത് കഴിഞ്ഞ് പിന്നെ അത് നിർത്തി വെച്ചിട്ട് ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതിനിയും ആ പദ്ധതി തുടരും, നഗരങ്ങളിൽ തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് പദ്ധതി പരിചയപ്പെടുത്തൽ, ഒരു വ്യക്തിയോട് നിനക്കിത് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇതിപ്പോഴും ഈ പദ്ധതി നിലവിലുണ്ട്, നേട്ടം കൊയ്തെടുക്കൂ എന്ന് ഒന്ന് ഉത്ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പൊരുളാണ് ഈ വികസിത് ഭാരത് സങ്കല്പ് യാത്രയിലുള്ളത്. ഞാൻ പ്രധാനമായിട്ടും ആ ഒരൊറ്റ വിഷയം മാത്രം, വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ പൊരുൾ എന്താണെന്ന് ആ ടെക്സ്റ്റ് നിങ്ങൾ ബൂത്ത് പ്രസിഡന്റുമാരെങ്കിലും പഠിക്കണം ആഴത്തിൽ. അതിൻ്റെ ഗുണഭോഗം തീർച്ചയായിട്ടും ഓരോ ഗൃഹങ്ങളിലും എത്തുന്നതിന് പാകപ്പെടുത്തി 50 വീട് 100 വീടുകളുടെ ക്ലസ്റ്ററുകൾ ഉണ്ടാക്കണം. ശനി ഞായർ ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ഈ സമയം നിലവിളക്ക് കൊളുത്തി വെച്ച് അല്ലെങ്കിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതിന് മുമ്പുള്ള ഒരു അവധി സമയങ്ങളുണ്ടാവും. ഒന്ന് റിലാക്സ് ചെയ്യുന്ന, കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരുന്ന് അടുക്കളയിലേക്ക് അത്താഴത്തിന് കയറുന്നതിന് മുമ്പുള്ള ഒരു സമയം കണക്കാക്കി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ യാത്രയുടെ പൊരുൾ നമുക്ക് 50 വീടുകൾ, അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓരോ വ്യക്തിയിലേക്കും ഇൻഡിവിജ്വൽ ട്രാൻസാക്ഷൻ നടക്കും. ആ പൊരുൾ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അവിടെ ബോധ്യം അവർക്ക് പ്രാഥമികമായിട്ട് വരുന്നത് ഒരു സർക്കാർ 9.75 വർഷം കൊണ്ട് അതിനു മുമ്പ് എങ്ങും കാണാത്ത ഒരു ഗവർണൻസിൻ്റെ തിളക്കം പ്രകടിപ്പിച്ചത് എങ്ങനെയാണ് എന്ന് പറയുന്ന ബോധ്യം ആയിരിക്കും പ്രാഥമികമായിട്ട് ഒരു ജനതയ്ക്ക് ലഭിക്കുന്നത്. അതും നമ്മുടെ പോളിംഗ് ബൂത്തിന്റെ ബലം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇല്ലേ? അപ്പോ അങ്ങനെ വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ പൊരുൾ ആഴത്തിൽ നമുക്ക് പതിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെ പാതി എലക്ഷൻ വർക്കെന്ന് പറയുന്നത് അവിടെ സാധ്യമായി കിട്ടും. അവർക്ക് മുദ്രാ ലോൺ പോലെയുള്ള ലോണുകൾ ഇനിയും അനായാസേന ലഭ്യമാക്കുന്നതിന് ഒരു സഹായം വേണ്ടുന്ന അവസരത്തിൽ ജില്ലാ നേതൃത്വത്തെ അറിയിച്ച് പാർട്ടി അണികളുടെ ഒരു ബലത്തോടുകൂടി അത് നേടിക്കൊടുക്കുന്നതിനൊരു 50 പേര് ആവശ്യപ്പെടുമ്പോൾ അതിൽ നിന്നൊരു 30 പേർക്ക് സാധിച്ചു കൊടുത്താൽ അത് വലിയ വിളംബരമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇതിനിടയ്ക്ക് കൂടി നടന്നുകൊണ്ടിരിക്കണം. അല്ലാതെ വെറും വോട്ട് സമാഹരണം എന്ന് പറയുന്ന ഒരു തത്വത്തിൽ ഊന്നി നിൽക്കരുത്. കുറച്ച് ഹൃദ്യമായ പേഴ്സണൽ ബന്ധങ്ങളൊന്ന് ഊട്ടിയുറപ്പിക്കുന്നതിന് ഒരു കാരണവശാലും 25 വർഷം കഴിഞ്ഞാലും നമ്മുടെ ഒരു വോട്ടിംഗ് നെറ്റിൽ നിന്ന് അവരുടെ കുടുംബം മാറിപ്പോകില്ല എന്നുള്ള ഉറപ്പുകൂടി എല്ലാം ദീർഘകാല വീക്ഷണത്തോടെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കലാവണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ തെങ്ങ് നടാനിറങ്ങിയത്, വിഷു കൈനീട്ടം കൊടുക്കാനിറങ്ങിയത്, ഇതിൻ്റെ എല്ലാം പിന്നിലെ ഉദ്ദേശമെന്ന് പറയുന്നത് ഒരു വ്യക്തിയിലേക്ക് കൊണ്ടുചെന്ന് ബന്ധന ചരട് ഒന്ന് കാപ്പ് കെട്ടുക എന്ന് പറയും അല്ലേ? ആ കാപ്പ് കെട്ടൽ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് എത്രത്തോളം നമുക്ക് വിജയകരമാക്കുവാൻ സാധിച്ചു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. എങ്കിലും അതെല്ലാം ആൾക്കാരുടെ, ജനങ്ങളുടെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ കൈനീട്ടം കിട്ടാത്തവരും തെങ്ങും തൈ കിട്ടാത്തവർക്കും പോലും അത് വളരെ ഹൃദയ പെരുമാറ്റമായിട്ട് തോന്നിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ ഇത് തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഒരു പുതിയ തരത്തിലുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതിനും പുതിയൊരു സംസ്കാരം ഓരോ വീട്ടിലെ കുഞ്ഞുങ്ങളിലേക്കും, ആ കുഞ്ഞുങ്ങൾ 15ഓ 20ഓ വർഷം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് നമുക്കൊരു വോട്ടായി മാറി വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ വോട്ടിംഗ് പാറ്റേണിലേക്കൊരു വോട്ട് ദാതാവായിട്ട് വരുന്നത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. എങ്കിലും അവരിൽ മനുഷ്യപ്പറ്റ് കുറച്ചുകൂടി വളർത്തുന്നതിന് രാഷ്ട്രീയ പെരുമാറ്റത്തിലൂടെ, രാഷ്ട്രീയ ഇൻറ്ററാക്ഷനിലൂടെ നമുക്ക് സാധ്യമാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് വരുത്തുന്നതിന് ഒരു പുതിയ പദ്ധതി കൂടി ഇന്നിവിടെ ആവിഷ്കരിച്ച് ഞങ്ങളത് നാട്ടികയിൽ അത് ചെയ്യാൻ സാധിച്ചില്ല, എങ്കിലും ആ വിളംബരം അവിടെ എത്തിച്ചു. അവിടേക്കുള്ള അതിനുള്ള പൊരുൾ ഉടനെ തന്നെ എത്തിക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിനോടകം അത് എത്തിയിട്ടുണ്ടാവും. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ നമ്മൾ അവിടുത്തെ എല്ലാ ബൂത്ത് പ്രസിഡന്റുമാർക്കും അവിടെ ഉണ്ടായിരുന്ന ചില സോഷ്യൽ ഇൻറ്ററാക്ടേഴ്സിനുമൊക്കെ ഇത് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇത് പക്ഷികൾക്ക് വേനൽക്കാലത്ത് ദാഹമകറ്റാനുള്ള ജലം സമ്മാനിക്കുന്ന ചട്ടികളാണ് ശ്രീമൻ നാരായണൻ എന്ന് പറയുന്ന ഇപ്പോൾ പ്രധാനമന്ത്രി ഗുരുവായൂർ വന്നപ്പോൾ അനുമോദിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് 1 ലക്ഷം എണ്ണം എത്തിയ ചട്ടി അദ്ദേഹത്തിൽ നിന്ന് പ്രധാനമന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കുകയും അന്ന് തന്നെ തിരിച്ച് ഡൽഹിയിലെത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ട്വീറ്റും വന്നിരുന്നു ശ്രീമൻ നാരായണൻ അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ഇവിടെ ഇദ്ദേഹം എൻ്റെ മകളുടെ വിവാഹ ദിവസം ഈ മണ്ണിലേക്ക് അലിഞ്ഞ് ചേരുന്ന ചകിരിയും ചകിരിച്ചോറും മറ്റ് ഓർഗാനിക്കായിട്ടുള്ള പൊരുളുകളെല്ലാം ചേർത്തൊരു ചട്ടി നിർമ്മിച്ച് ആ ചട്ടിക്കകത്ത് ലക്ഷ്മി തരുവിൻ്റെ ഒരു തൈ നാട്ടി അതിൻ്റെ വേര് ഉറപ്പിച്ചെടുത്തതിന് ശേഷം ആ ചട്ടി ഒന്നും നിങ്ങൾ പിരിക്കണ്ട, അങ്ങനെ കൈവച്ചൊരു കുഴിയെടുത്ത് മണ്ണിലേക്ക് ഈ ചട്ടി വെച്ചാൽ ഈ ചട്ടി മണ്ണിലേക്ക് അലിഞ്ഞു ചേരും എന്ന് പറഞ്ഞ് ഏതാണ്ട് 2000 പേർക്ക് ലക്ഷ്മി തരുവിൻ്റെ തൈ നൽകിയ എൻ്റെ പിതാവിന് സമാനമായ സ്ഥാനം ഞാൻ ഇന്ന് നൽകിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. ജ്യേഷ്ഠനായിരിക്കാം, അനിയനായിരിക്കാം, പ്രായം ഞാൻ അന്വേഷിച്ചിട്ടില്ല, അദ്ദേഹവും പറഞ്ഞിട്ടില്ല. പക്ഷെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുകയാണ്. കുഞ്ഞിൻ്റെ എന്താ ഭാവി ജീവിതത്തിനൊരു വലിയ അനുഗ്രഹം തന്നെ ഉണ്ടാവണേ എന്ന പ്രാർത്ഥനയോടെ നൽകിയ ലക്ഷ്മി തരുവിൻ്റെ ഒരു ക്വാളിറ്റീസ് എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ക്യാൻസറിന് വരെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഇത്. നടുന്ന ഇടത്തേക്ക് വെള്ളം ഓടിയെത്തും, അവിടുത്തെ വാട്ടർ ബെഡ് എല്ലാം സമ്പുഷ്ടമാവും എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് ശ്രീ ശ്രീ രവിശങ്കർ ഗുരുദേവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നൽകിയ ആളാണ് ഇദ്ദേഹം. ഇത് ഏതാണ്ട് 1.25 ലക്ഷം, 1,40,000-ത്തോളം ചട്ടികൾ ഇതിനോടകം തന്നെ പലയിടങ്ങളിലും സ്കൂൾ കുട്ടികളെയും സാമൂഹിക പ്രകൃതി സ്നേഹികളെയും ഒക്കെ വെച്ച് ഇത് സാധ്യമാക്കിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ഇത് നമ്മുടെ ബൂത്ത് പ്രസിഡന്റുമാർക്ക് സമ്മാനിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഓരോ ബൂത്ത് പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ബൂത്തിലെ ഒരു വീട്ടിൽ കൊണ്ടുപോയി ജലം വെച്ച് അവിടുത്തെ ഒരു കുഞ്ഞിനെ കൊണ്ടിത് സ്ഥാപിക്കണം. ഇത് അവരുടെ ശീലത്തിൻ്റെ ഭാഗമാക്കണം. മറ്റ് വീടുകൾ ഇത് അനുകരിച്ച് അവരുടെ വീട്ടിലുള്ള ഏതെങ്കിലും മൺചട്ടി പാത്രം വൃത്തിയാക്കി വേറെ ഗന്ധമൊന്നുമില്ലാതെ, മീനൊക്കെ വെച്ച പാത്രമാണെങ്കിലൊന്ന് അതിൻ്റെ ഗന്ധശുദ്ധി വരുത്തി അത് ജലം വെച്ച് ഈ പക്ഷിക്കൂട്ടങ്ങൾക്ക് സ്നേഹം പകരുന്ന കാഴ്ച എല്ലാ ബൂത്തിലും ഒരുക്കിയാൽ അതിന് കാരണക്കാർ BJPയുടെ നമ്മുടെ കേന്ദ്ര ഭരണം നരേന്ദ്രമോദിയുടെ അനുയായികളുടെ സമ്മാനമായി ഒരു സ്വഭാവ സവിശേഷതയായി വളർത്തിയെടുത്താൽ ആ ഖ്യാതി എത്രയാണെന്ന് നമുക്ക് അളന്നെടുക്കാൻ പറ്റാത്ത തരത്തിൽ അത്രയും പെരുമയുള്ള പ്രവർത്തനമായി തീരും. അതുകൂടി ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ഇതൊരു സന്ദേശമാക്കിയാൽ മതി. ഈ ഒരു ചട്ടി മതി ഒരു ബൂത്തിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഒരു സമ്പ്രദായം വേനൽക്കാലത്ത് നമുക്ക് പക്ഷി, അതുപോലെ തന്നെ ചെറുമൃഗങ്ങളുണ്ട്, ഇപ്പം അണ്ണാനും ഒക്കെ വന്ന് ഈ ജലം കുടിച്ചോളും. ഇദ്ദേഹം പക്ഷികൾക്കാണ്, കുരുവിക്കാണ് വെച്ച് തുടങ്ങിയത്. പക്ഷെ അതിപ്പോൾ പക്ഷിക്കൂട്ടങ്ങൾ വന്ന് അതിൽ നിന്ന് അതിൻ്റെ ഗുണം കൊയ്യുന്നുണ്ട്. വേനൽ എന്ന് പറയുമ്പോൾ ഒരിറ്റു വെള്ളത്തിന് വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യനുണ്ട്, പറന്ന് നടക്കുന്ന പക്ഷികളുമുണ്ട് എന്ന് പറയുന്ന ധാരണ മാനുഷികത, മനുഷ്യൻ്റെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്താനും സാധിക്കും. നമുക്ക് ഇത്രയും കാലം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ചോര കുടിച്ച് ദാഹം തീരാത്ത ഒരു വർഗത്തിനുള്ള ഒരു പ്രതി നടപടിയും കൂടി ഇതായി മാറും. മനുഷ്യ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാലം നമുക്ക് ഒന്ന് ധൃതവേഗത്തിലാക്കിയേ മതിയാവൂ. സ്നേഹത്തിലൂന്നിയ രാഷ്ട്രീയ പ്രവർത്തനം വരണം. ഇതതിന് ഏറ്റവും നല്ലൊരു മോഡ്യൂളാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് അതും കൂടി ചെയ്തെടുക്കണം. ഇതൊന്നും ജോലി ഭാരം വർദ്ധിക്കുന്നു എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതല്ല, ഇതൊരാവേശത്തോടെ ചെയ്യും എന്ന് വിചാരിച്ചാൽ ഇത് ദൈവത്തിനുള്ള സമർപ്പണമായിട്ടാണ് ചെന്ന് ഭവിക്കുക. എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു പ്രവർത്തനം നടത്താനുള്ള പശ്ചാത്തലം നല്ല ശക്തമായിട്ട് ഒരുങ്ങണം എന്ന പ്രാർത്ഥനയോടെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.